ഹായ് ഗൈസ്, ഹലുവ ആർക്കാ ഇഷ്ടമല്ലാത്തത്? ഹലുവയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ നാവിൽ കൊതി തോന്നും. എന്നാൽ ഇന്ന് ഇടുക്കി ജില്ലയിൽ പാറത്തോട് എന്ന സ്ഥലത്ത് ഹലുവ വിൽക്കാൻ കൊണ്ടുവന്ന ഒരു മോനെ കണ്ടു. നോക്കിയപ്പോൾ കോഴിക്കോടൻ ഹലുവ. എന്നാൽ ആ ആ മോനോട് ഇത് എത്ര തരം ഹലുവയുണ്ട്, ഇത് ഇതിൻ്റെയൊക്കെ പേരെന്താണ് എന്നൊക്കെ ഒന്ന് ചോദിച്ചറിയാമെന്ന് കരുതി കയറി. മോൻ്റെ പേരെന്നാ?
എൻ്റെ പേര് റാഷിദ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പാറത്തോട് നിന്ന് അടിമാലിക്ക് പോകുന്ന വഴിയാണ്. അപ്പം നമ്മൾ ദേ വലിയൊരു കട, വണ്ടി, ഇത് ഇത് വണ്ടിയാണ്. വണ്ടിയിൽ കോഴിക്കോട് ഹൽവ എന്ന് പറഞ്ഞ നമ്മുടെ മോൻ്റെ പേരിന് റാഷിദ് ഇവിടെ വിൽക്കുകയാണ്.
റാഷിദ്.
അപ്പോൾ ആ ഹൽവ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്ന് ഇറങ്ങി കാണാമെന്ന് തോന്നി. ഇതൊക്കെ ഈ ഹൽവയുടെയൊക്കെ ഒന്ന് പേര് പറഞ്ഞു തന്നെ റാഷിഫ്.
പറയാലോ, പിസ്ത ഫ്രൂട്ടിൻ്റെതുണ്ട്, ബദാം ഫ്രൂട്ടിൻ്റെതുണ്ട്, ചക്കപ്പഴത്തിൻ്റെതുണ്ട്, മിക്സഡ് ഫ്രൂട്ട് ഉണ്ട്, വാനിലയുടെ ഉണ്ട്, pineapple, dry fruits, tender coconut, rice, ഗോതമ്പ്, കാന്താരി, ഡേറ്റ്സ്, പിന്നെ ആ കാന്താരി ഇതൊക്കെ ഉണ്ട്.
കാന്താരി ഹൽവ.
ഫുള്ള് വെറൈറ്റികളാണ്.
ആ,
പിന്നെ പിസ്തൻ്റെ ഫ്ലേവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഓറഞ്ച് ഉണ്ട്, അവലിൻ്റെതുണ്ട്, ക്യാരറ്റ് ഉണ്ട്, കോക്കനട്ട് ഉണ്ട്.
ഇങ്ങനെ വെറൈറ്റി ഇനങ്ങളിൽപ്പെട്ട ധാരാളം ഹൽവയായിട്ടാണ് നമ്മുടെ റാഷിദ് അല്ലേ, റാഷിദ് അല്ലേ, റാഷിദ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
റാഷിദ് റാഷിദ്.
ഇതിനൊന്ന് ഒരുപാട് എന്ത് വില വരും ഇത് ഇതിൻ്റെ ഈ ഹൽവയ്ക്കൊക്കെ? ഒരു
ഇത് ഈ കിലോ നൂറ്റി അറുപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്.
ആ
ആ
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം റാഷിഫ് റാഷിഫ് അല്ലേ, ആ റാഷിദ് കോഴിക്കോട് നിന്ന് ഇവിടം വരെയും വന്നിട്ട് ഇത്രയും നല്ല മാർക്കറ്റിങ് നടത്താനുള്ള ആ ആ മനസ്സ് എന്ന് വെച്ചാൽ അല്ലേ, ജോ ഇത് നല്ലൊരു ജോലിയായിട്ട് ചെയ്തുകൊണ്ട് പോകാനുള്ള ആ ഒരു മനസ്സ്.
റാഷിദ്.
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ ആറ് വർഷത്തോളമായി.
ആറ് വർഷമായി. അപ്പം വളരെ സന്തോഷകരമായ കാര്യമാണ് നമുക്കിത് കണ്ടപ്പം. നമ്മളിങ്ങനെ പോയ വഴിക്കൊന്ന് കണ്ടതാണ്. റാഷിദെ, വീട് എവിടെയാ മോനൻ?
എൻ്റെ വീട് കോഴിക്കോടാണ്, താമരശ്ശേരിയാണ്. താമരശ്ശേരി.
താമരശ്ശേരിയിലാണ്. ഉപ്പായും ഉമ്മായും ഒരു മോനും ആണോ?
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. സന്തുഷ്ട കുടുംബം.
സന്തോഷിച്ചു അങ്ങനെ പോകുന്നു.
അപ്പോൾ ഈ രാവിലെ തൊട്ട് എവിടുന്ന് വരെ ഇതിലെ എല്ലാം ഏതൊക്കെ സ്ഥലത്തും കൂടെ പോയി?
എല്ലാ കേരളം മൊത്തം പോകാറുണ്ട്, മൊത്തം പോകാറുണ്ട്.
കേരളം മൊത്തം പോകാറുണ്ട്. നല്ല കച്ചവടം കിട്ടുന്നുണ്ടല്ലേ? നല്ല ആ ആ അങ്ങനെ ആ കച്ചവടമല്ലേ.
അങ്ങനെയൊന്നുമില്ല, ചില സമയത്തുണ്ടാവും, ചില സമയത്ത് ഉണ്ടായില്ല. കച്ചവടമല്ലേ. ആ
ആ അപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നിട്ടാണ് തിരിച്ച് വീട്ടിൽ പോകാറ്.
തീർന്നിട്ടേ തിരിച്ചു പോവുള്ളൂ.
ഒരു ദിവസം ഇറങ്ങി കഴിഞ്ഞാൽ എത്ര മാസം കൊണ്ട് ഇത് നമുക്ക് തീർക്കാൻ പറ്റും? ഒരു
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഒരു രണ്ട് മാസം വരെ ഡേറ്റ് ഉള്ളൂ, അതിനുള്ളിൽ തീർക്കണം തീർക്കണം.
ഡേറ്റേ ഉള്ളൂ, തീർക്കണം.
തീർന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, കമ്പനീൻ്റെതാണ്, നമ്മളതല്ല.
എന്നാ ആ പതിനഞ്ച് ദിവസം കൊണ്ട് തീരൂല്ലോ. പതിനഞ്ച് ദിവസം വേണ്ടെന്ന് തോന്നുന്നു, തീരും.
മാക്സിമം തീരും. കച്ചവടം ഉണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ തീരും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ എടുക്കും.
അതെ അല്ലേ?
ആ അങ്ങനെയൊക്കെയാണ് കഥകൾ,
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കാര്യങ്ങൾ.
പിന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഫുഡ് നമ്മളിവിടെ മുറിയെടുത്ത് താമസിക്കുമോ?
ഹോട്ടലാണ്. ആ, മുറി എടുത്ത് താമസിക്കും.
മുറിയെടുത്ത് താമസിക്കും. പിന്നെ ഭക്ഷണമൊക്കെ തന്നെ ഉണ്ടാക്കുമോ?
ഭക്ഷണം അല്ല, ഹോട്ടലാണ്, ഫുൾ ഹോട്ടലാണ്.
ഹോട്ടലിൽ ഭക്ഷണം. ആ, അപ്പം തീർന്നു കഴിഞ്ഞാണ് തിരിച്ചു ചെല്ലുന്നത്.
തീർന്നു ഞാൻ തിരിച്ചു തരും.
പിന്നെ സാധനമായിട്ട് എല്ലാ സ്ഥലങ്ങളിൽ കൂടി ഈ കേരളം മൊത്തം നടക്കും.
പിന്നെ വരും. ഓരോ പ്രാവശ്യം ഓരോ ജില്ലയിൽ, ഓരോരോ പ്രാവശ്യം ഓരോ ജില്ലയിൽ,
ഓരോ പ്രാവശ്യം ഓരോ ജില്ല. അങ്ങനെ കേരളം മുഴുവനും മുഴുവനുണ്ട്.
കേരളം മുഴുവൻ.
ഇതാദ്യമായിട്ടാണോ ഇടുക്കിയിലേക്ക് വരുന്നത്?
അല്ലല്ലല്ലല്ല, ഇപ്പോൾ ഒത്തിരിയായി വരുന്നു. എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
ആ,
പരിപാടിക്കൊക്കെ വരാറുണ്ട്, പള്ളിപ്പെരുന്നാളൊക്കെ വരാറുണ്ട്.
ഇത് ഏത് ഹൽവ ഏറ്റവും കൂടുതൽ നമുക്ക് ചിലവാകുന്നത്?
നമുക്ക് ബ്ലാക്കാണ് കൂടുതൽ ചിലവാകുന്നത്. ബ്ലാക്കിന് പിന്നെ നമ്മളെ വെറൈറ്റികൾ ചക്കപ്പഴത്തിനത് മിക്സ്ഡ്, അതൊക്കെയാണ് നമുക്ക് കൂടുതൽ ചിലവുള്ളത്.
ആ, അതെ അല്ലേ. അപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ബ്ലാക്കായിരിക്കും കൂടുതലെന്ന്.
ആ, കൂടുതൽ ചിലവുള്ളത് ബ്ലാക്കാണ്.
ഞങ്ങളും ബ്ലാക്കാണ് മേടിക്കാറ്.
ആണല്ലേ, അതാണ്.
ഞങ്ങളും ബ്ലാക്കാണ് മേടിക്കാറ് കൂടുതൽ.
ഇതെന്നെ മതി, നോക്കിയോ, ഇത് നോക്കിയാലേ.
മോനെ തിന്ന് നോക്കിക്കേടാ.
ചേച്ചോ ചേച്ചോ
മോനാണ് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കുന്ന ആള്.
ആ ആയിക്കോട്ടെ. എങ്ങനെ മതിയോ?
അത് മതിയോ?
ഒത്തിരി വേണോ? കുറച്ച് മതിയോ?
ആ
ആ പോരെ ചേച്ചി.
ആ മതി.
ഓക്കെ,
റാഷിദ് പോകുന്ന വഴിക്കെല്ലാം നല്ല കച്ചവടങ്ങൾ നടക്കട്ടെ, എല്ലാവരും ഈ ഹലുവ വാങ്ങട്ടെ.
അതെ കിട്ടട്ടെ.
നല്ല ഹലുവയല്ലേ
അതെ അതെ.
കോഴിക്കോടൻ ഹലുവ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടാനില്ലല്ലേ. ഇതിൽ വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമായിരുന്നു നമുക്കല്ലേ, എന്നും കിട്ടത്തില്ല.
ഇല്ലല്ല, അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ. ഇല്ല ഇല്ല ഇല്ല, നമുക്കങ്ങനെ ഷുഗറൊന്നുമില്ലല്ലോ.
എന്തായാലും കാന്താരിയുടെ ഒരു ഹലുവയും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ കുറച്ച് വാങ്ങിയേക്കാന്ന്
ഉണ്ട്, അവിടെ
അതെ,
വിചാരിച്ചു.
മധുരമുണ്ട്, എരിവുണ്ട്.
ആ ആ എന്നാൽ ഒരു ഒരു കുറച്ച് മതി അത്.
ഒരു വെറൈറ്റി എല്ലാം പാടാ. ആയിക്കോട്ടെ, ഇതും കൊണ്ടെങ്കിലും എന്നാലേ ഈ ചെറിയ പീസല്ലേ ഉള്ളൂ.
ആ, എരിവുണ്ട്.
ആ, ധൈര്യമായിട്ട് കഴിക്കുന്നു, ഒന്നും ആവത്തില്ല.
ഉണ്ടോ?
ആഹാ, എരിവില്ല.
എരിവില്ലേ?
ആ, ചവച്ചരയ്ക്കുമ്പോൾ മധുരമാണ്.
ആ, ലാസ്റ്റ് ഇറക്കുമ്പോൾ.
അങ്ങ് ഇറങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ.
ആ, കാന്താരി എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അതിനും മധുരമായിരിക്കും, കാന്താരിയും കൊണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഏയ്
അപ്പം നമ്മുടെ നമുക്ക് റാഷിദിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒന്ന് മുഖത്തൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചോട്ടെ. ആ, നമ്മൾ ഒത്തിരി സന്തോഷം.
ആയിക്കോട്ടെ.
റാഷിദിൻ്റെ കയ്യിൽ നിന്നൊരു കുറച്ച് ഹലുവയും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പോകുന്നു.
ഓ ആയിക്കോട്ടെ. എങ്ങനെ?
പേരെന്നാ?
റാഷിദ് റാഷിദ്.
ഒരു സന്തോഷ്.
ശരി.
ഇതേ ഞങ്ങളിവിടെ വന്ന് നിന്നപ്പോൾ തന്നെ ദേ ഈ ചേച്ചി ഹലുവ വാങ്ങിക്കാൻ വന്നു. ഇവിടെ ഇവനിവിടെ ഒരു സ്ഥാപനത്തിൽ വന്ന ആളുകൾ വാങ്ങുന്ന പോലെ അല്ലേടാ ഈ വണ്ടിയേൽ.
അതെ അതെ അതെ. ചേച്ചി അവിടെ. പിന്നെ ഇതെല്ലാം കിലോ ഇരുന്നൂറ് രൂപ ചേച്ചി. എല്ലാത്തിനും കിലോ ഇരുന്നൂറ് രൂപയുള്ളൂ. ഇതെല്ലാം കിലോ മുന്നൂറ് രൂപേൻ്റെതാണ്. പിന്നെ പിസ്തിൻ്റെ ഉണ്ട്, ബദാമുണ്ട്, ചക്ക ഉണ്ട്, മിക്സറുണ്ട്, വാനിലുണ്ട്, പൈനാപ്പിൾ, റൈസ്, ക്യാരറ്റ്, ഫുള്ള് വെറൈറ്റികളാണ്. ചേച്ചിക്ക് ഏത് മോഡലാണ് വേണ്ടത്? ബദാമിൻ്റെ പറ്റുമോ? ബദാമിൻ്റെ കിലോ മുന്നൂറാണ്. നല്ല ടേസ്റ്റാണ്.
ഇത് നോക്കിയാൽ ഇഷ്ടപ്പെട്ട എടുത്താൽ മതി. ചേച്ചി ഒരു ഇരുന്നൂറ് രൂപ എടുത്തോട്ടെ? ഇരുന്നൂറ് രൂപ എടുത്തോട്ടെ?
ഇരുന്നൂറ് രൂപ.
ആ,
അത് മുറിക്കാതെ അപ്പം എത്രയാവും? മൊത്തം എത്രയാവും?
മുറിക്കാതെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മുന്നൂറ്റി മുപ്പത് രൂപ ഉണ്ട്.
മുന്നൂറ്റോ? ആ, ആ, അത് മുറിച്ചു.
ഇരുന്നൂറാക്കിയാലല്ലേ?
ഇരുന്നൂറ് രൂപയ്ക്ക് മതി.
ഓക്കെ.
ചേച്ചി എവിടുന്ന് വരുന്നു?
ഇതെന്നും വരുമോ?
ഇല്ലേ?
ഇതോ കോഴിക്കോട് ഇവിടെ വരെ ഒന്നും വരാൻ പറ്റുമോ?
അല്ല, ഇന്നലെ പോയപ്പോ ഉണ്ടായിരുന്നു.
ആ, ഇന്നലെ ഉണ്ടായിരുന്നു,
ആ,
ആ ആ
രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
അവന്
ആ അപ്പം ഞാൻ നാളെ മോക്കടെ എടുത്ത് പോവുക.
നോക്കിയോളാം, ഇല്ലെന്ന് കയറി കാണാലോ.
അപ്പൊ കോഴിക്കോടൻ ഹൽവയും കൊണ്ട് ചെല്ലുമ്പോൾ മോക്ക് സന്തോഷമായിക്കോളൂ അല്ലേ? ഇതങ്ങനെ കിട്ടാറില്ലെന്നേ.
ഓ ചെയ്യാലോ, എന്ത് ചെയ്യാനാ?
അത് കിട്ടാറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും വരുമ്പോ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ അന്നേരം പൈസ കാണിയല്ല.
ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഇന്നലെ ഞാനിവിടെ കിടന്നപ്പോ ഓർത്തു, ഞാൻ അവിടെയൊക്കെ ഇവിടെ കിടക്കുന്നത്.
ആ, അതെ അതെ. ആ, ഞങ്ങളിപ്പോൾ ഏതേലും വഴി പോകും വഴി പോകുമ്പോഴേ ഈ കോഴിക്കോടൻ ഹൽവ ഇങ്ങനെ നോക്കി ഇവന് അത് വലിയ ഇഷ്ടമാണ്.
ആ ആ ആ ആ ആ പോവാണേ.
ശരി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ല് ബട്ടണും കൂടി ഒന്ന് അമർത്തുക. Thank you. നാളെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം.